അയ്യപ്പന്റെ പേരിൽ ഇത്രയും കൊള്ള ചെയ്യാമെങ്കിൽ വേറെ എവിടെ നിന്നാണ് ഇവർ കക്കാത്തത്? അതാണ് കളവാണ്. എന്നിട്ട് മിണ്ടാതിരിക്കുകയാണ്, ഒരു പങ്കുമില്ലെന്ന് പറയാണ്. പങ്കുണ്ട് സർക്കാർ, അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ എടുക്കാൻ നോക്കിയത് മുഖ്യമന്ത്രി പിണറായി വിജയനും ദേവസ്വം മന്ത്രിയൊക്കെ അല്ലേ? അപ്പൊ ഈ തട്ടിപ്പിൽ അവർക്ക് യാതൊരു പങ്കുമില്ലേ? അന്നത്തെ ദേവസ്വം ബോർഡിന് പങ്കില്ലേ? എല്ലാവർക്കും പങ്കുണ്ട്. കോടികളാണ് തട്ടിച്ചെടുത്തിരിക്കുന്നത്. സ്പോൺസർ കിട്ടിയതിനെ പറ്റി പോലും കണക്കില്ല. ഇത് പറയണം, ജനങ്ങളോട് പറയാനുള്ള ബാധ്യതയുണ്ട്, ഇല്ലെങ്കിൽ ഞങ്ങൾ പറയിപ്പിക്കും. ശബരിമല സ്ത്രീ പ്രവേശനത്തെ സംബന്ധിച്ച് സർക്കാർ ഉരുണ്ട് കളിക്കുകയാണ്. മുഖ്യമന്ത്രി മൗനം ദീക്ഷിക്കുന്നു, മുഖ്യമന്ത്രി മൗനം ദീക്ഷിക്കുന്നു. അതേ അവസരത്തിൽ നിയമമന്ത്രി കൃത്യമായ ഉത്തരം പറയുന്നില്ല. ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം എടുക്കുമെന്ന് പറഞ്ഞത് തെരഞ്ഞെടുപ്പ് കഴിയാൻ വേണ്ടി കാത്തിരിക്കുക. ഞങ്ങൾ വളരെ കൃത്യമായിട്ട് പുറത്ത്, ഞങ്ങളുടെ ഗവൺമെന്റ് വന്ന് ഞങ്ങൾ തിരുത്തി കൊടുക്കും. ഞങ്ങൾക്ക് അതിനകത്ത് സ്റ്റാൻഡ് ഉള്ളതല്ലേ. അധിക ബോണസ് റദ്ദാക്കിയിട്ടില്ലല്ലോ. ഞാൻ പറയുന്നത് കേന്ദ്ര ഗവൺമെന്റ് സമീപകാലത്ത് അവരുടെ തറവില, നെല്ലിന്റെ തറവില കൂട്ടി. അപ്പോ സാധാരണ ചെയ്യുന്നത് ഇവിടെയും കൂടി പ്രൊപ്പോർഷണലായിട്ട് കൂട്ടേണ്ടതാണ്. പക്ഷെ ഇവരെന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഇവര് നേരത്തെ കൊടുത്തുകൊണ്ടിരുന്ന ഇൻസെന്റീവ് കൂടി കുറച്ചു. അവർ കൂട്ടി അത്രയും പൈസ ഇവിടെ കുറച്ചു. അപ്പൊ കർഷകർക്ക് കേന്ദ്രം കൂട്ടിയതിന്റെ ഗുണം Kerala ത്തിൽ കിട്ടാതിരുന്നതിന്റെ കാരണം സംസ്ഥാന ഗവൺമെന്റ് ആ ഇൻസെന്റീവ് കുറച്ചാണ്. അല്ലല്ല, വിവാദമായ കത്ത് അധിക വിഹിതം നൽകരുന്നല്ല, അധിക വിഹിതം നൽകരുന്നല്ല. വിവാദമായ കത്ത് അത് വിവാദമാണ്. അതായത് നെൽകൃഷിയെ തന്നെ ദോഷകരമായി ബാധിക്കുന്ന തരത്തിലുള്ള സ്റ്റാൻഡാണ് കേന്ദ്ര ഗവൺമെന്റ് എടുത്തിരിക്കുന്നത്. അതിന് നമ്മുടെ MP മാരെല്ലാം ആ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. ഇതുകൊണ്ടാണ് ഈ നുണ കേൾക്കാൻ ആളുകൾക്ക് ഭയങ്കര താല്പര്യമായതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ജാഥയിൽ പങ്കെടുത്തതിന്റെ 10 ഇരട്ടി ആളുകൾ ഞങ്ങളുടെ ജാഥയിലുണ്ടായിരുന്നു, UDFന്റെ ജാഥയിൽ. അദ്ദേഹത്തിന്റെ ജാഥ കടന്നുപോയപ്പോൾ അദ്ദേഹം സത്യം മാത്രം പറയാറുണ്ട്. സത്യം കേൾക്കാൻ ആളുകൾക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് കസേരകൾ മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പൊ അത് UDF government വരുമ്പോൾ ഒരു മദ്യനയം പ്രഖ്യാപിക്കാം. മദ്യനയത്തിന്റെ ഭാഗമായിട്ട് കൊടുക്കണമെങ്കിൽ അതിന് പ്രൊസീജിയർ ഉണ്ടാവും, ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള പ്രൊസീജിയർ ഉണ്ടാവും. പ്രൊസീജിയർ അനുസരിച്ച് കൊടുക്കും. ഓ, ഭയങ്കര ചോദ്യമായി പോയി. വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഇയാൾ ഈ ലോകത്തൊന്നും അല്ല അങ്ങ് ജീവിക്കുന്നത്.